Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു ഔട്ടിങ്ങിന് പോണതിന് മുന്നുള്ള വീഡിയോയാണ് കേട്ടോ. So let's get started. ഇവിടെയുള്ള എല്ലാ സ്റ്റാഫ്സും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഹലോ, ഇത് ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. ഇത് എനിക്ക് ഇന്നാണ് പോസ്റ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടിയത്. സോ ഇതൊരു റിസോർട്ടാണ്, അമ്മ ജോലി ചെയ്യണ സ്ഥലമാണ്. അവിടെ ഉദ്ഘാടനമാണ് കേട്ടോ. ഏതോ ഒരു എന്താ പറയുക, ഏതോ ഒരു ഫ്ലോറിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഞാനങ്ങനെ ബോറടിച്ച് അവിടെ ഇങ്ങനെ കറങ്ങിയടിച്ചിരിക്കുകയാണ് കസേരയിൽ. സോ പിന്നെ ഉദ്ഘാടനം തുടങ്ങി. ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് മുകളിലത്തെ ഫ്ലോർ വരുന്നത്. നേരത്തെ ഒരു ഡൈനിങ് ഏരിയ ആയിരുന്നു. സോ ഇത് നമ്മുടെ ബാർ ഷോപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ കുളം വരുന്ന. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ ബാക്കി നിങ്ങൾ കണ്ടോ, ഞങ്ങൾ ഇവിടെ എത്തിന്. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിക്കായിരുന്നു. സോ പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇത് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.